നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ചോക്കാടങ്ങാടിയിലെ മലയോര ഹൈവേ നിർമ്മാണം മുടങ്ങിയ സംഭവം പഞ്ചായത്ത് ഭരണസമിതി നിലമ്പൂർ തഹസിൽദാർക്ക് പരാതി നൽകി. ചോക്കാടങ്ങാടിയിലെ റവന്യൂ ഭൂമി അളന്നു തിട്ടപ്പെടുത്തി നൽകണമെന്നാവശ്യപ്പെട്ടാണ് തഹസിൽദാർക്ക് പരാതി നൽകിയത്.
നേരത്തെ റോഡ് നിർമ്മാണത്തിന് വേണ്ടി അളന്ന് തിട്ടപ്പെടുത്തി അടയാളക്കുറ്റി സ്ഥാപിച്ചത് ആരോ മാറ്റി സ്ഥാപിച്ചതായി പരാതി ഉയർന്നിരുന്നു. ചില കെട്ടിടമുടമകളെ സഹായിക്കാനാണെന്ന് നാട്ടുകാർ ആരോപിച്ചിരുന്നു. റവന്യൂ ഭൂമി പോലും സംരക്ഷിക്കാതെ നടക്കുന്ന റോഡ് പണിക്കെതിരെ നാട്ടുകാർ രംഗത്ത് വരികയും പഞ്ചായത്തിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. റോഡ് നിർമ്മാണം ബഹളത്തിൽ കലാശിക്കുകയും വീണ്ടും തടസ്സപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ചോക്കാടങ്ങാടിയിൽ പതിനഞ്ച് മീറ്ററിൽ റോഡ് നിർമ്മിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർക്കുള്ളത്. എന്നാൽ കെട്ടിട ഉടമകൾ ഇത് ശക്തിയായി എതിർത്തു. ഇത് കാരണം രണ്ട് വർഷമായി ചോക്കാടങ്ങാടിയിൽ റോഡ് പണി തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയുടെ കൂടി അടിസ്ഥാനത്തിൽ വീതി കൂട്ടാതെ കെട്ടിടമുടമകളുടെ ആവശ്യം അംഗീകരിച്ച് റോഡ് പണി ആരംഭിച്ചത്. മറ്റ് സ്ഥലങ്ങളിലെല്ലാം ചെയ്തതുപോലെ റവന്യൂ ഭൂമി അങ്ങാടിയിൽ സംരക്ഷിക്കുമെന്ന് കരാറുകാർ ഉറപ്പും നൽകിയിരുന്നു. ഇതിനിടെയാണ് അടയാളക്കുറ്റി മാറ്റി സ്ഥാപിക്കുന്നതടക്കമുള്ള ഏറെ വിചിത്രമായ സംഭവങ്ങൾ ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തിയത്. പതിനഞ്ച് മീറ്ററിൽ റോഡ് നിർമ്മാണം നടത്തണമെന്നത് തന്നെയാണ് പഞ്ചായത്തിന്റെ ആവശ്യമെന്ന് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ പറഞ്ഞു. എന്നാൽ പതിനഞ്ച് മീറ്ററിൽ നിർമ്മാണം സാധ്യമാവില്ലെങ്കിൽ നിലവിൽ അങ്ങാടിയിലുള്ള പഴയ ഡ്രെയിനേജ് ഉൾപ്പെടുത്തിയും കൂടുതൽ വീതിയുള്ള സ്ഥലങ്ങളിൽ മുഴുവൻ റവന്യൂ ഭൂമിയും സംരക്ഷിക്കുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ബിൽഡിംഗ് ഓണേഴ്സിന്റെ ഭാഗത്തു നിന്നും പതിനഞ്ച് മീറ്റർ എന്നത് ഒരു ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ അവർക്ക് കഴിയില്ല. പന്ത്രണ്ട് എന്നതിനപ്പുറം പിന്നെ പതിനഞ്ച് എന്നതിലേക്ക് പോകാൻ അവർ നിർബന്ധിതമായി ആയിട്ടില്ല ഇതുവരെ. ആയതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ സർവകക്ഷി യോഗം സെക്രട്ടറി അടക്കമുള്ള ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും കൂടിയിരുന്ന് ഒരു ചർച്ച ചെയ്യുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ചോക്കാട് അങ്ങയുടെ മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനും അത് U E C K R S T പിന്നെ അവരുടെ കമ്പനി ഇവരായിട്ടും ഊരാളുങ്കൽ ടീമുമായിട്ട് ബന്ധപ്പെടുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ ഉടനെ തന്നെ റോഡ് പണി ആരംഭിക്കാൻ നിർദ്ദേശിക്കുകയും എന്നാൽ ആ റോഡ് പണി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർ തുടങ്ങുകയും ആ തുടക്കം കുറിക്കുകയും ചെയ്തു. തുടക്കം കുറിച്ചു എന്ന് മാത്രം ആ തുടക്കത്തിൽ തന്നെ പിന്നെ തുടക്കം പിന്നെ അങ്ങ് അങ്ങാടിയുടെ ഒരു വശത്ത് നിന്ന് തുടങ്ങുകയും എന്നാൽ പിന്നീട് വന്ന ഡ്രെയിനേജുമായി പിന്നെ പന്ത്രണ്ട് മീറ്റർ എന്നതിൽ ചോക്കാട് പഞ്ചായത്ത് ഭരണസമിതിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. ബിൽഡിംഗ് ഓണേഴ്സ് തയ്യാർ തയ്യാറുമാണ്. എന്നാൽ പതിനഞ്ച് പതിനഞ്ച് മീറ്റർ തരാത്തോടത്തോളം ഇല്ല റവന്യൂ ഭൂമി, അത് അങ്ങാടിയിൽ എത്രത്തോളം റവന്യൂ ഭൂമി ഉണ്ടോ ആ റവന്യൂ ഭൂമി എടുക്കുവാനും അത് എടുക്കുവാനാണ് അവ എടുത്ത് റോഡ് പണി പന്ത്രണ്ട് മീറ്റർ ഒതുക്കി ഡ്രെയിനേജ് അടക്കമുള്ള ഫുള്ള് എടുത്തു പോകാനാണ് ഊരാളുങ്കൽ ടീമിനോട് നമ്മൾ ചോക്കാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനപ്രകാരം ചെയ്തത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത് ഒരു നാടകീയ സംഭവങ്ങൾ നടന്നത് ഡ്രൈനേജിന്റെ ഡ്രൈനേജിന്റെ ഡ്രൈനേജ് എടുക്കാൻ പന്ത്രണ്ട് മീറ്റർ ഡ്രൈനേജിന്റെ നടുക്ക് വന്നിട്ടാണ് പന്ത്രണ്ട് മീറ്റർ അവർ പിന്നെ പിന്നെ ഊരാളുങ്കൽ ടീം എടുക്കുക എന്ന് പറയും. അന്ന് ഒരു ഓണ പിന്നെ ഓണർ ഓണർ നിർദ്ദേശിക്കുകയാണ്, ഇവിടുന്ന് അങ്ങനെ എടുത്താൽ മതി എന്ന് ഓണർ നിർദ്ദേശിക്കുന്ന അടിസ്ഥാനത്തിൽ ഊരാളുങ്കൽ ടീം അങ്ങനെ എടുത്തു പോകാൻ പാടില്ല. അവരോട് നമ്മൾ നിർദ്ദേശിച്ചതാണ്, ഈ ഡ്രൈനേജ് ഫുള്ള് എടുത്തു പോകാൻ ഊരാളുങ്കൽ ടീമിനോട് നമ്മൾ നിർദ്ദേശിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ നിർദ്ദേശിച്ചു. ആ നിർദ്ദേശിച്ച അടിസ്ഥാനം അവർ ഊരാളുങ്കൽ പണി നിർത്തിപ്പോയി. ഞങ്ങളാരും പണി നിർത്തി പോകാൻ പറഞ്ഞിട്ടില്ല. ഭരണസമിതി ആരും നമ്മൾ നിർത്തി പോകാൻ പാടില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പണി നിർത്തി വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഇവിടെ പിന്നെ പൊതുജനങ്ങളായ ജനകീയ സമിതി നമ്മുടെ പഞ്ചായത്തിൽ സെക്രട്ടറിക്ക് രേഖാമൂലം ലെറ്റർ എഴുതുകയും ആ ലെറ്ററിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്നെ ഇമെയിലായിട്ട് താലൂക്ക് സർവേക്കും പിന്നെ തഹസിൽദാർക്കും ഇത് ഇതുമായി ബന്ധപ്പെട്ട നിവേദനം നൽകുകയും.
അടുത്ത ദിവസങ്ങളിൽ തന്നെ റോഡിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും താലൂക്ക് തഹസിൽദാറും സർവേയറും സ്ഥലത്തെത്തി പരിശോധിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.